അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല കിടിലൻ രുചിയിലുള്ള ഒരു പൊട്ടറ്റോ എഗ്ഗും വെച്ചിട്ടുള്ള ഒരു കുറുമയാണ്. മുട്ടയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു കുറുമയും അതുപോലെ rumali rotti, നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായ റൊട്ടിയും ഈ കുറുമയും നല്ല ഹെൽത്തിയായി നമുക്ക് രാവിലെയോ രാത്രിയോ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, വളരെ ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായ rumali rotti നമുക്ക് വളരെ ചൂടോടെ തന്നെ കഴിക്കാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ എങ്ങനെയൊക്കെ ഒന്ന് പറയാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നല്ല സോഫ്റ്റായി നല്ല ചൂടോടെ തന്നെ കഴിക്കാനും പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ രാത്രിയിലൊക്കെ കഴിക്കാൻ പറ്റും. ചപ്പാത്തി കഴിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 2 കപ്പ് അളവിൽ മൈദ മാവാണ്. ഇതിൻ്റെ കറക്റ്റ് തൂക്കം എനിക്കറിയില്ല. ഏകദേശം എന്തായാലും ഒരു 300-350 ഗ്രാം മൈദപ്പൊടി ഉണ്ടാവും. ഇതിലേക്കായി ഈ കപ്പിന് തന്നെ അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്ലാസ്സിലോ കപ്പിലോ ഏതിൽ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്കൂടെ ആളുകൾ എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ സ്പൂണായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു ചെറിയ മീഡിയം സൈസ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. എന്നിട്ട് നമ്മളൊന്ന് കൈവച്ച് കുഴക്കണം. എല്ലാ ഭാഗത്തും ഈ ഉപ്പും പഞ്ചസാരയൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് കുഴച്ചെടുക്കുന്നത് ചൂടുള്ള ഇളം ചൂടുള്ള പാലിലാണ്. നല്ല ചൂടുണ്ടാവരുത്, ഇളം ചൂടുള്ള പാല്. ഇനി പാലില്ല എങ്കിൽ നിങ്ങൾക്ക് ഇളം ചൂടുള്ള വെള്ളമായാലും മതി. പിന്നെ പക്ഷേ വെള്ളത്തിലേറെ ടേസ്റ്റ് ഉണ്ടാവുക പാലായിരിക്കും. അപ്പോൾ പാലിൽ കുഴച്ചെടുത്താൽ നമുക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി പാലില്ല എന്ന് കരുതി ഇത് ചുടാതിരിക്കണ്ട, അതിന് നമുക്ക് ചുടുവെള്ളം എടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഇത് നമ്മൾ പാല് കുറേശ്ശെ കുറേശ്ശെ, ഞാനിപ്പോൾ ഇത് ഏകദേശം ഇതിന് അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴിയുമ്പോൾ ഇനി വീണ്ടും എടുക്കാം എന്ന് കരുതി അര കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിചാരിച്ച രീതിയിൽ നമുക്ക് ഇത് നമ്മുടെ റൊട്ടി ശരിയായി കിട്ടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളമൊക്കെ പാകത്തെ വെള്ളമായി നമുക്ക് കിട്ടണം. അതുപോലെ പിന്നെ പാലൊന്നിച്ചണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈദ മാവാണ്, ഏറിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും പിന്നെ അത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് വെള്ളം കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ പാല് കുറച്ചും കൂടി ഞാൻ ഇളം ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാലില്ലാത്തവർക്ക് വെള്ളം ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടുണ്ടാവരുത് കേട്ടോ, ഇളം ചൂട്, നമ്മുടെ കയ്യിനൊക്കെ തൊട്ടാൽ തട്ടുന്ന ഇളം ചൂടായിരിക്കണം. ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലാവുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ കുഴച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് ഇപ്പം തന്നെ അത്യാവശ്യം നമ്മൾ കൈയൊക്കെ കണ്ട് താഴ്ന്നു പോകുന്ന രീതിയിലാക്കി കുഴച്ചെടുത്തിട്ട് ഇനി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിലോ സാധാ ഓയിലൊക്കെ ആയാൽ മതി, ഏത് ഓയിലായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഈ പിന്നെ ബോളിൽ ഈ മാവിലും കൂടി കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ഒരു എയറൊന്നും കൂടാത്തൊരു മൂടി കൊണ്ട്, അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് വെക്കുക. അതല്ലെങ്കിൽ ഒരു മൂടി, എയറൊന്നും കൂടാത്തൊരു മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് ഒരു 30 മിനിറ്റ് അവിടെ മൂടി വെക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായി വരും നമ്മുടെ മാവ്. അപ്പോൾ ഞാനിതൊരു 30 മിനിറ്റ് എയറൊന്നും കൂടാതെ മൂടി വെക്കുകയാണ് ഇവിടെ. നല്ല എയറില്ലാത്തൊരു മൂടി കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ മൂടി വെച്ചിട്ടുള്ളത്. ഇനി അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മുട്ടയും ഉരുളങ്കിയും വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കുറുമയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ചപ്പാത്തിയിലേക്ക് വേണമെങ്കിലും അപ്പത്തിലേക്ക് വേണമെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കറി കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചെറിയ ഇതാക്കി പീസ് പീസാക്കി കട്ട് ചെയ്ത് കണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. പച്ചമണം മാറുമ്പോൾ നമ്മൾ 2 വലിയ വലിയുള്ളി, ഏകദേശം മീഡിയം വലിയുള്ളി നീളത്തിലല്ലാതെ ക്രോസിൽ കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട്, ഞാൻ പറ്റ പൊടി പൊടിയാക്കി അരിയേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു കട്ടിങ്ങായി നമ്മൾ കറിയിലേക്കോ സാമ്പാറിലേക്കോ കറിയുന്ന അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ല രുചികരമായൊരു കുറുമയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. ഏകദേശം ഇതൊന്ന് വാട്ടി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേണമെങ്കിലും ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് എരിവിനായിട്ട് കൂടുതൽ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വലിയ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, ഇതൊരു 3 എണ്ണം 4 കീറാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് മൂപ്പായി വരുമ്പോൾ നമുക്ക് ഞാൻ ഒരു വലിയ ഉരുളൻകിഴങ്ങ് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് തൊലി കളഞ്ഞ്. ആ ഉരുളൻകിഴങ്ങും ഇതിലേക്ക് ഇട്ട് എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിയും പച്ചമുളകും ഒന്ന് വാടി വരാൻ മൂടി വെച്ച് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ, നല്ല വലിയ തക്കാളി ഒന്നുമല്ല, ഒരു മീഡിയം സൈസ്. ഇതിലേക്ക് തക്കാളി ഇടണം നിർബന്ധമില്ല.
തക്കാളി താല്പര്യമില്ലാത്തവർക്ക് ഇടേണ്ട ആവശ്യമില്ല. ഇത് ഞങ്ങൾക്ക് തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കുറുമയിലേക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഈ അരിഞ്ഞ് വെച്ച ഉരുളൻകിഴങ്ങുണ്ടല്ലോ, വലിയൊരു ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഞങ്ങൾ 3 പേർക്കുള്ള കറിയാണ്, നല്ല കട്ടിയുള്ള കറിയാണിത്. ഇത് എണ്ണയിലൊന്ന് വാടിക്കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വാട്ടിയാൽ ആ ഉരുളൻകിഴങ്ങ് അലിയാതെ അതിൽ കിടക്കും, നല്ല ഒരു രുചി തന്നെ ആ കറിക്കുണ്ടാവും ചെയ്യും. അപ്പോൾ നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. എണ്ണയിൽ മൂടി വെച്ചിട്ട് വാട്ടിയെടുത്താലും മതി, സിമ്മിലിട്ടിട്ട് വാട്ടിയെടുത്താലും എങ്ങനെയായാലും കുഴപ്പമില്ല. മുട്ട അതിനിടയിൽ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 ഏലക്കയും ചെറിയൊരു പട്ടയും കേട്ടോ. ഇത് നമ്മൾ തേങ്ങയിൽ ഞാൻ ഇതിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കണുണ്ട്. ഇനി തേങ്ങയിൽ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു മസാലക്കുത്തായിരിക്കും. അപ്പോൾ ഇതിലേറെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഞാനൊന്ന് പൊളിച്ചിട്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാവുമ്പോൾ നമുക്കൊരു പാകത്തെ മസാലയുടെ ചേരുവേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ്, മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, മല്ലി ഏകദേശം 2 ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാണ് കേട്ടോ, 3 പേർക്കുള്ള കറിയാണ്. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് പിന്നെ നമ്മൾ നല്ല പോലെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് പിന്നെ കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി, നമുക്കൊരു നല്ല കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, എരിവൊന്നും ഉണ്ടാവില്ല. ഇതും കൂടി ഇതിലിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ ആദ്യം ഉള്ളി വാറ്റിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പില്ല എങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കറി നമ്മൾ കറി കട്ടിയുള്ള കറിയാണ്, അപ്പോൾ വെള്ളം ഏറിക്കഴിഞ്ഞാൽ അതുപോക്കെ വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഉരുളൻകിഴങ്ങ് ശരിക്കും വേവായിട്ടുണ്ടാവില്ല, ഒന്ന് വാടിയിട്ടുള്ള എണ്ണയിൽ. അപ്പോൾ അത് വേവായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ 3 പേർക്കുള്ള മുട്ട ഇത് രാത്രിയിലാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ, രാവിലേക്കല്ല. അപ്പോൾ ഇതിനിങ്ങനെ ജസ്റ്റ് ഒന്ന് വരിഞ്ഞിട്ട് കൊടുക്കുക. കത്തി കൊണ്ട് ഒരു വരയിട്ട് കൊടുത്താൽ മുട്ടയിൽ ആ മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ട് ആ മുട്ട കഴിക്കുമ്പോൾ നമുക്ക് നല്ല രുചിയായിരിക്കും ആ മുട്ട. അപ്പോൾ അങ്ങനെ മുട്ടക്കൊക്കെ ഇങ്ങനെ ലൈനിട്ട് കൊടുത്തുങ്ങാണ്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയെല്ലാം വരയിട്ട് കൊടുത്ത് നമ്മൾ കറിയിലിട്ട് വേവിച്ചെടുക്കുക. ഇതൊന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. നല്ല ഫുൾ ഫ്ലെയിമിലൊന്നും ഇടരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് വെള്ളം കുറവായതുകൊണ്ട്, അല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും.
അപ്പോൾ അങ്ങനെ മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ ഒരു തേങ്ങയുടെ പകുതിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏലക്കായ് ഇടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങയിലിട്ട് അരച്ചെടുത്താൽ മതി. ആ ഏലക്കയുടെ പരിപ്പെടുത്തും കണ്ട്. അപ്പോൾ നമുക്ക് മസാല ഏലക്കയുടെ അളവ് കുറച്ച് കൊടുത്തുകൊണ്ട് ഞാൻ 3 ഏലക്കയാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിലേക്ക് രണ്ടെണ്ണം ഒന്നൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണിന്റെ ഏകദേശം അര ടീസ്പൂണിലേറെ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകത്തിന്റെ കുത്ത് ഇതിലൊന്ന് മുൻപന്തിയിൽ നിൽക്കും. ഈ കറിയിൽ മുന്നിൽ നിൽക്കുന്നത് വലിയ ജീരകത്തിന്റെ രുചിയായിരിക്കും. അപ്പോൾ നല്ല പോലെ ഇത് നൈസായിട്ട് അരച്ചെടുക്കണം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പം 5 മിനിറ്റായി വരെ ഞാനിത് വേവിച്ചെടുത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയെല്ലാം അരച്ചെടുത്ത് നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ അരച്ച തേങ്ങ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് മുട്ട ഇട്ട് ഇളക്കുമ്പോൾ വല്ല ശ്രദ്ധിച്ച് വേണം ഇളക്കൽ, മുട്ടങ്ങി പൊട്ടിപ്പോകണ്ട. ഇത് പൊട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ നല്ല പോലെ ഇളക്കുമ്പോഴേ. അപ്പോൾ എന്നിട്ട് കറി നല്ല കട്ടിയാണെങ്കിൽ കുറച്ച് ആ മിക്സിയുടെ ജാറൊന്ന് വെള്ളമൊഴിച്ചിട്ട് വീണ്ടും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം കട്ടിയുള്ള കറിയാണ്, നല്ല ഗ്രേവി പോലെയുള്ള കറിയാണ്. ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെള്ളം പോലെയുള്ള കറി ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് വെട്ടിത്തിളച്ച് ഒന്ന് വന്നാൽ മതി. നല്ല പോലെ തിളക്കരുത്, ഒന്ന് തുള്ളി എല്ലാ ഭാഗവും ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. ഇത് കുറേ സമയം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറുമയൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഏകദേശം നമ്മുടെ കറി എല്ലാ ഭാഗത്തൊന്ന് തുള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും നമ്മളൊന്ന് ഇളക്കി കൊടുക്കട്ടോ. കുറേ സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കറി അത് ഫ്ലെയിമൊക്കെ ഓഫാക്കി. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ചെറിയുള്ളിയാണ്, അത്യാവശ്യം ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത് മൂപ്പിച്ചെടുക്കുക. എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് അതും കൂടെ ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റിലെ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി ഇതെല്ലാം ശരിയാക്കിയതിന് ശേഷം നമ്മുടെ rumali rotti ചുടുന്നത് എങ്ങനെയെന്ന് പറയാം. അപ്പോൾ ഇത് കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു 30 മിനിറ്റിന് ശേഷം നമ്മുടെ മൂടിയൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് കൂടി അതിലേറെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം ബോൾസുകളാക്കി. ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം ബോൾസുകൾ പിന്നെ നമ്മുടെ പാനിന്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ബോൾസുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് നമ്മുടെ ഒരു ചപ്പാത്തിയുടെ സാധാ ഒരു ചപ്പാത്തിയുടെ വലിപ്പത്തിലുള്ള ബോൾസാണ് എടുക്കുക. കാരണം എന്റെ പിന്നെ പാന് നല്ല വലിപ്പമുള്ള, എനിക്ക് വലിയ ചട്ടി ഉള്ളായിട്ടല്ല, അത് ഇരുമ്പിന്റെ ചട്ടിയാണ്. അപ്പോൾ അതൊന്നും ഗ്യാസിൽ വെക്കാനാവില്ല എഴുതിയിട്ട് ഞാൻ സാധാ ഒരു പാൻ എടുത്തിട്ടാണ്. അപ്പോൾ ഞാനിത് ചെറിയ ചെറിയ ബോൾസുകളാക്കി ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്.
ഏകദേശം ഇത്ര പോന്ന ബോൾസുകളാക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ബോൾസാക്കിയിട്ട് എങ്ങനെ ഉരുട്ടി വെച്ചാലും വേണ്ടില്ല, നമുക്കത് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് ഉരുളകളാക്കി കണ്ട് ഒരു പാത്രത്തിൽ എല്ലാതും ബോൾസാക്കി ആദ്യം എടുത്ത് വെക്കുക. എന്നിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് കൊണ്ടോ മൂടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല സോഫ്റ്റായ മാവൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം പാകത്തെ സോഫ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ബോൾസുകളാക്കി ഉണ്ടാക്കിയെടുത്ത് വെക്കുക. എനിക്കിപ്പോൾ ഒരു 16 ബോൾസാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ബോൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഓരോ ബോൾസ് എടുക്കുക, ബാക്കി നമ്മൾ മൂടി വെക്കുക, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകണ്ട എഴുതിയിട്ട്. എന്നിട്ടിങ്ങനെ പൊടിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് പരത്തിയെടുക്കാൻ വേണം. ഒന്ന് പരത്തിയതിനെ കുറച്ച് ചെറുതായി പാകത്തെ വട്ടമാക്കി പരത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ അടുത്ത ഒരു ബോളും കൂടി പരത്തിയിട്ട് രണ്ടും കൂടി വെച്ചിട്ടാണ് നല്ല പോലെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു പാകത്തെ വട്ടത്തിലാക്കി നമ്മളൊരു ഭൂരിയുടെ വലുപ്പത്തിലാക്കി ആദ്യം പരത്തിയെടുക്കണം. അപ്പോൾ ഒന്ന് ഞാൻ പരത്തി ഈ വട്ടമാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തൊരു ബോൾ എടുത്തുകൊണ്ട് അതും കൂടി പരത്താം. അതും കൂടി പരത്തിയിട്ട് നമ്മൾ അത് രണ്ടും കൂടി ഒരുമിച്ചിട്ടാണ് പിന്നെ പരത്തിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ അതും അതേ റൗണ്ടിൽ തന്നെ അതേ വലുപ്പത്തിലാക്കി പരത്തിയെടുക്കുക. ഇതും കൂടി അങ്ങനെ പരത്തിയതിന് ശേഷം ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഓയിൽ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുക്കണം. ആ പൊടി എല്ലാ മൈദമാവ് തന്നെയാണ് ഞാനിത് പരത്താൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മൈദമാവാണ് നമ്മൾ പരത്താൻ എടുക്കേണ്ടത്. അപ്പോൾ ആ മൈദമാവ് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മൈദമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ മൈദമാവ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലേക്കാണ് പിന്നെ നമ്മൾ ഇതിന് ആദ്യം പരത്തി വെച്ച ബോളുണ്ടല്ലോ, ആ പരത്തി വെച്ച ബോൾ എടുത്തുകൊണ്ട് ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് രണ്ടും കൂടി യോജിച്ച് പിന്നെ നമ്മൾ നല്ല വലുതാക്കി പരത്തി കൊടുക്കുകയാണ്. നമ്മുടെ പാൻ എത്രത്തോളം വലുപ്പമുണ്ട് എങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. നീട്ടി വട്ടത്തിലാക്കി കണ്ട് പരത്തി കൊടുക്കുക. എത്രത്തോളം പാന് വലിയേറെ വലുതാക്കി പരത്തി കൊടുക്കരുതേ, പാനിൻ്റെ ഒപ്പം അത്ര ഏകദേശം കൊള്ളുന്ന അത്രയാക്കി കണ്ട് ഇത് പരത്തിയെടുക്കുക.
ഇത് നമ്മൾ ചപ്പാത്തിയുടെ ഒക്കെ പോലെ കട്ടിയില്ലാതെ പരത്തിയിട്ട് നല്ല പറ്റ നൈസാക്കി കട്ടിയില്ലാതെ പരത്തിയത് ഒരു പാകത്തെ കട്ടി വേണേന്. ചപ്പാത്തി നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അതുപോലെ ഏകദേശം ഒരു പാകത്തെ കട്ടിയാക്കിയിട്ട് പരത്തിയിട്ട് ഒരു പാന് വെച്ചിട്ട് പാന് നല്ല പോലെ ഒന്ന് ചൂടാകണം. ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചപ്പാത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. വളരെ ചെറിയ തീയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വേവാകുമ്പോൾ അതിൻ്റെ മേലെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നിങ്ങനെ ചെറിയ ഇതായി നമുക്ക് ഡ്രൈ ആയി വരുമ്പോൾ തന്നെ അറിയാം ചൂടായി വരുന്നത്. അപ്പോൾ തന്നെ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. തീ കൂട്ടി കൊടുക്കരുത്, തീ കൂട്ടി കൊടുത്താൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഏകദേശം വേവാകുമ്പോൾ തന്നെ നമുക്കിത് രണ്ടും വേറിട്ട് വരാൻ തുടങ്ങും.
അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എണ്ണ ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം നമുക്കൊരു വേവാകുമ്പോൾ ഇങ്ങനെ കണ്ടോ, ചപ്പാത്തിയുടെ മേലെയൊക്കെ വരുന്നത് പോലെ ഇങ്ങനെ വേവായി വരുമ്പോൾ നമ്മൾ ഇതിൽ നിന്നും മറ്റത് അടർന്ന് പോരും. പെട്ടെന്ന് തന്നെ അടർന്ന് പോരും. അത് വേവാകാൻ തുടങ്ങുമ്പോൾ തന്നെ അടർന്ന് പോരും. അപ്പോൾ നമ്മളിങ്ങനെ ഇനി ഇത് വാങ്ങി വെച്ചിട്ട് അടർത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കുക. എന്നിട്ട് ആ ഭാഗം വേവായിട്ടില്ല എങ്കിൽ വേണമെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ചുട്ടെടുക്കുന്ന നമ്മൾ അപ്പം തന്നെ ഒരു കാസ്ട്രോളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് 4 മടക്കാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ നമ്മുടെ ചപ്പാത്തി, നമ്മുടെ റൊട്ടി ഉണ്ടല്ലോ, റുമാലി റൊട്ടി, അത് ബലം വെക്കാതെയും പിന്നെ നല്ല സോഫ്റ്റായി നിൽക്കുള്ളൂ. പുറമേ വെച്ച് കഴിഞ്ഞാൽ അത് മൈദയായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത് കുഴച്ചിൽ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പം തന്നെ നമ്മളൊരു കാസ്ട്രോളിലേക്ക് വെച്ച് മൂടി വെക്കണം. കാസ്ട്രോൾ ഇല്ലെങ്കിൽ നല്ല ദമ്മുള്ള ഒരു പാത്രത്തിൽ മൂടി വെച്ച് അടുത്തത് ചുട്ടെടുക്കുക. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് പരത്തുക, പാനിലിട്ട് ചുട്ടെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ചെറിയ തീയിലിട്ടിട്ട് പരത്തി അല്ല വേവിച്ചെടുക്കുക. ഇങ്ങനെ എല്ലാ റൊട്ടിയും നമ്മളിങ്ങനെ ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ചുട്ടെടുക്കുമ്പോൾ തന്നെ 2 റൊട്ടി നമുക്ക് റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റായി. അപ്പം തന്നെ നമ്മളൊരു കാസ്ട്രോളിലേക്കോ അതല്ലെങ്കിൽ ഒരു നല്ല ദമ്മിലൊരു മൂടിയുള്ള പാത്രത്തിലേക്കോ അടച്ച് വെക്കണം. അല്ലെങ്കിൽ അത് പിന്നെ ഡ്രൈ ആയി പോവും. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ചൂടാക്കി എടുത്താലും മതി. കഴിക്കാൻ നേരത്ത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം തന്നെ അത് സോഫ്റ്റായി കിട്ടും. ഞാനുണ്ടാക്കിയ മുട്ടയും ഉരുളങ്കിഴങ്ങും വെച്ചിട്ടുള്ള അടിപൊളി ഒരു കുറുമയും റുമാലി റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് വളരെ ഇഷ്ടപ്പെടും. കണ്ടോ, നല്ല സോഫ്റ്റായ നല്ല റൊട്ടിയാണ്. നമുക്ക് നല്ല കുഴഞ്ഞ് നല്ല സോഫ്റ്റായ റൊട്ടി, നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയുമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് വളരെ ഇഷ്ടപ്പെടും. ഷുഗറുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന റൊട്ടിയാണ് ഇത്. നമ്മൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് അഥവാ സോഫ്റ്റ്നെസ് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞ റൊട്ടിയായിട്ട് അത് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വളരെ ഹെൽത്തിയായ രാവിലെയോ രാത്രിയോ കഴിക്കാൻ പറ്റുന്ന ഈ റൊട്ടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.